എട്ടു സൈനികരുടെ ജീവനാണ് ഇന്ത്യ പാക് പോരാട്ടത്തിനൊടുവിൽ നമ്മുടെ രാജ്യത്തിന് നഷ്ടപ്പെട്ടത്. അതിലൊരാളാണ് സച്ചിൻ യാദവ് എന്ന പട്ടാളക്കാരനും. വെറും ഇരുപത്തിയൊൻപത് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന സച്ചിനെ തേടി അപ്രതീക്ഷിതമായാണ് യുദ്ധഭൂമിയിലേക്കുള്ള യാത്രയ്ക്കിടെ മരണം തേടിയെത്തിയത്. Kashmir ഒരു തവണയെങ്കിലും കണ്ടവർക്കോ വീഡിയോകൾ കണ്ടവർക്കോ അറിയാം, ഏറെ കഷ്ടപ്പാടുകൾ സഹിച്ചാണ് ഇന്ത്യൻ സൈനികർ ആ ഭൂമിയിൽ രാജ്യത്തിന്റെ അതിർത്തി കാക്കുവാൻ സേവനം അനുഷ്ഠിക്കുന്നത്. ചെങ്കുത്തായ മലനിരകൾക്കിടയിലൂടെ ജീവൻ പണയം വെച്ചാണ് ആയിരക്കണക്കിന് സൈനികർ യാത്ര ചെയ്യുന്നത്. മരണം പതിയിരിക്കുന്ന മലനിരകളാണ് അവിടെ മുഴുവനുള്ളത്. അതിനിടയിലൂടെയുള്ള യാത്രയ്ക്കിടയിലാണ് ഇരുപത്തിയൊൻപതുകാരൻ സച്ചിനും ഇക്കഴിഞ്ഞ ദിവസം മരണം സംഭവിച്ചത്. Maharashtra യിലെ ഡെംഗ്ലൂർ താലൂക്കിലെ താംലൂർ ഗ്രാമത്തിലെ പയ്യനായിരുന്നു Sachin Yadavrao Vananje എന്ന ഇരുപത്തിയൊൻപതുകാരൻ. അച്ഛനും അമ്മയ്ക്കും രണ്ടു സഹോദരങ്ങൾക്കും ഭാര്യയ്ക്കും കുഞ്ഞിനും ഒപ്പമായിരുന്നു സച്ചിൻ നാട്ടിൽ കഴിഞ്ഞിരുന്നത്. സ്വകാര്യ വാഹനത്തിന്റെ ഡ്രൈവറാണ് സച്ചിന്റെ അച്ഛൻ യാദവ് റാവു ശിവറാം വനാജെ. കുറച്ചുകാലമായി ഭാര്യയും മകളും പൂനെയിലായിരുന്നു താമസിച്ചിരുന്നത്. മധുര എന്നാണ് സച്ചിന്റെ ഭാര്യയുടെ പേര്. ഒന്നര വർഷം മുമ്പായിരുന്നു സച്ചിനും മധുരയും വിവാഹിതരായത്. ഇരുവർക്കും ഒരു മകളും ജനിച്ചു. എട്ട് മാസമാണ് ഇപ്പോൾ സച്ചിന്റെ മകളുടെ പ്രായം. മകൾ ജനിച്ചപ്പോഴാണ് സച്ചിൻ അവസാനമായി നാട്ടിൽ വന്നിരുന്നത്. അന്ന് ദേശീയ പതാകയിൽ പൊതിഞ്ഞ കുഞ്ഞിന്റെ ചിത്രമടക്കം നെഞ്ചോട് ചേർത്ത് പിടിച്ചെടുത്താണ് സച്ചിൻ Kashmir ഇലേക്ക് മടങ്ങിയത്. എപ്പോഴും കുഞ്ഞിനെ കാണാനും വീട്ടുകാരുടെ വിശേഷങ്ങൾ പങ്കുവെക്കാനുമെല്ലാം സച്ചിൻ ഫോൺ വിളിക്കുകയും ചെയ്തിരുന്നു. പാക് ഇന്ത്യ അതിർത്തിയിൽ സംഘർഷങ്ങൾ രൂക്ഷമായതോടെ ഏറെ ആശങ്കയിലായിരുന്നു കുടുംബവും പ്രിയപ്പെട്ടവരും. അതിനിടയിലാണ് സച്ചിനും ഇതുമായി ബന്ധപ്പെട്ടുള്ള ഡ്യൂട്ടി ലഭിക്കുന്നത്. പഹൽഗാമിലെ തീവ്രവാദ ആക്രമണത്തിന് ശേഷം ഇന്ത്യ പാക് അതിർത്തിയിൽ പ്രശ്നങ്ങൾ രൂക്ഷമായതോടെ സച്ചിൻ അടക്കമുള്ള സൈനികർ ഏറെ കരുതലിലായിരുന്നു മുന്നോട്ടു പോയിരുന്നത്. ശ്രീനഗർ റംബാനിലെ മഹർ റെജിമെന്റ് സിക്സ്ത് ബറ്റാലിയനിൽ മിലിറ്ററി ട്രക്ക് ഡ്രൈവറായിട്ടായിരുന്നു സച്ചിൻ ജോലി ചെയ്തിരുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷമായി സച്ചിൻ ഇവിടെയാണ് ജോലി ചെയ്തിരുന്നത്. വിവാഹം കഴിഞ്ഞതും മകൾ ജനിച്ചതുമെല്ലാം ഇവിടെ ജോലി ചെയ്യവെയാണ്. ഡ്യൂട്ടിയുടെ ഭാഗമായി അതിർത്തിയിലേക്ക് സൈനികരെയും കൊണ്ടുപോകുന്ന ചുമതലയായിരുന്നു സച്ചിന്. അങ്ങനെ മൂന്ന് ജവാന്മാരെയും കൊണ്ട് യുദ്ധവുമായി ബന്ധപ്പെട്ട അസൈൻമെന്റിന് പോവുകയായിരുന്നു സച്ചിൻ. മെയ് ആറാം തീയതിയായിരുന്നു ഈ സംഭവം. എന്നാൽ ചെങ്കുത്തായ മലനിരകൾക്കിടയിലൂടെ ട്രക്ക് ഓടിക്കവേ പെട്ടെന്ന് സച്ചിന് വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടമാവുകയും അപകടം സംഭവിക്കുകയുമായിരുന്നു. സച്ചിനടക്കം നാലു സൈനികർക്കും ഈ ആക്സിഡന്റിൽ ജീവൻ നഷ്ടമായി. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ ആശങ്കകൾ രൂക്ഷമാകവെയാണ് സച്ചിനടക്കമുള്ള നാലുപേരുടെ മരണവാർത്ത എത്തിയത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.